കളരി മാമാങ്കമായ ഏഴരക്കണ്ടത്തിലെ പൊന്ന്യത്തങ്കത്തിനായുള്ളഒരുക്കങ്ങൾ പൂർത്തിയായി. ഫെബ്രുവരി 16-ന് പൊന്ന്യത്തങ്കം ആരംഭിക്കും. ഉദ്ഘാടന ദിവസം മുതൽ വിവിധ കളരിപ്പയറ്റ് സംഘങ്ങളുടെ പ്രദർശനം നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഫെബ്രുവരി 16 മുതൽ 22 വരെ പൊന്ന്യം ഏഴരക്കണ്ടത്തിൽ നടക്കുന്ന പൊന്ന്യത്തങ്കത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. അങ്കത്തട്ടുൾപ്പെടെയുള്ള 4 ഏക്കർ സ്ഥലം, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള 3 ഏക്കർ, സമീപത്തെ തോടുകൾ, റോഡുകൾ എന്നിവ ഇതിനകം വൃത്തിയാക്കി. നാല് സ്ഥലത്തായിട്ടാണ് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളടക്കം 800-ൽ പരം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കും. കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ്, കേരള ഫോക്ലോർ അക്കാദമി, കതിരൂർ ഗ്രാമപഞ്ചായത്ത്, പാട്യം ഗോപാലൻ സ്മാരക വായനശാല, പുല്യോട്ട് എന്നിവയുടെ സഹകരണത്തോടെയാണ് കുംഭം 4 മുതൽ 10 വരെ പൊന്ന്യത്തങ്കം നടത്തുന്നത്. ഫെബ്രുവരി 16-ന് വിവിധ കളരി സംഘങ്ങളുടെ കളരിപ്പയറ്റ് പ്രദർശനമുണ്ടാകും. തുടർന്ന് കലാമത്സരമായ കൈകൊട്ടിക്കളി, പൂരക്കളി എന്നിവ നടക്കും. ഇതര സംസ്ഥാന ആയോധന കലാരൂപവും അരങ്ങേറും. ഉദ്ഘാടന ദിവസം സിനിമാ നടി അനാർക്കലി മരക്കാരുടെ ലൈവ് ഷോയും ഉണ്ടാകും. തുടർന്ന് വിവിധ ദിവസങ്ങളിലായി വിവിധ കളരി സംഘങ്ങളുടെ അഭ്യാസ പ്രകടനം നടത്തും. ഓരോ ദിവസങ്ങളിലായി വിധു പ്രതാപ്, സയനോര, നരേഷ് അയ്യർ, സച്ചിൻ വാര്യർ, ലിബിൻ സ്കറിയ, രമ്യ നമ്പീശൻ, പ്രജിൻ പ്രതാപ്, ഹരിശങ്കർ, ഗൗരി ലക്ഷ്മി എന്നിവരുടെ ലൈവ് ഷോ പരിപാടികളും അരങ്ങേറും.
മറ്റു പല കലാപരിപാടികളും. പ്രത്യേകിച്ചും ഇതൊരു നാട്ടുത്സവമാണ്. നാട്ടുത്സവമാകുമ്പോൾ അതിനകത്ത് നമ്മുടെ നാടിന്റെ കലയെ കൂടി പരിചയപ്പെടുത്തേണ്ടതുണ്ട്. കുട്ടികൾ മാത്രമല്ല വരുന്നത്, മുതിർന്നവർ മാത്രമല്ല വരുന്നത്, ഗവേഷകരുൾപ്പെടെയുള്ള.
പൊന്ന്യം കേളിയുടെ ഭാഗമായാണ് 2015 മെയ്യിൽ പുല്ലോടി പാട്യം ഗോപാലൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ കളരിപ്പയറ്റ് കതിരൂർ ഗുരുക്കളും തച്ചോളി ഒതേനനും അങ്കം വെട്ടി വീരമൃത്യു വരിച്ച പൊന്ന്യം ഏഴരക്കണ്ടത്തിൽ പ്രദർശനം നടത്താൻ ആരംഭിച്ചത്. തുടർന്ന് ഈ കാലയളവിൽ കേരള ഫോക്ലോർ അക്കാദമിയുടെയും സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീറിന്റെയും തലശ്ശേരി പൈതൃക ടൂറിസത്തിന്റെയും കതിരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ വിപുലമായ പരിപാടികളോടെ പൊന്ന്യത്തങ്കം നടത്തിവരികയാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പൊന്ന്യത്തങ്കത്തിന്റെ വ്യാപ്തി ഇന്ന് ലോക നിലവാരത്തിലേക്ക് ഉയർന്നതിന്റെ സാഹചര്യത്തിൽ ആറ് ചാനലുകൾ ഇത്തവണ ഞങ്ങളോടുകൂടി സഹകരിക്കുന്നുണ്ട്. ഫെബ്രുവരി 16-ാം തീയതി നമ്മുടെ ഇതിന്റെ ഒരു സ്റ്റഡി അജയ് മാഷ് സൂചിപ്പിച്ചു. നമുക്കിതിന്റെ കൂടെ ഗവേഷക വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നമ്മൾ ഇത്തവണത്തെ മാമാങ്കത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ജെയിൻ യൂണിവേഴ്സിറ്റി ആണ് ഞങ്ങളുടെ 16-ാം തീയതിയുടെ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവരുടെ അനാർക്കലി മരിക്കാറിന്റെ ഒരു ഷോ ആണ് 16-ാം തീയതി ഉള്ളത്. ഒപ്പം ഞങ്ങളുടെ ക്രാഫ്റ്റ് പാർട്ട്ണർ വെള്ളാർ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന്റെ സംയുക്ത സഹകരണത്തോടു കൂടിയാണ് 16-ന്റെ പരിപാടി സംഘടിപ്പിക്കുന്നത്.
Folklore academy secretary Ajaykumar AV., Kathirur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജയ പി.പി., സംഘാടക സമിതി ഭാരവാഹികളായ എൻ.പി. വിനോദ് കുമാർ, അർജുൻ എസ്.കെ., പി.പി. സനിൽ, folklore academy programme officer Loveleen PV. തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഫോറി ടൈംസ് ന്യൂസ്, തലശ്ശേരി.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.